ഹലോ, Tessa Charlie പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Tiago EVയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ട് ഇന്നേക്ക് ഏകദേശം ഒരു വർഷം തികഞ്ഞു. നമ്മൾ 32,000 കിലോമീറ്റർ ഓടി. അപ്പോൾ ആദ്യം നമുക്ക് 32,000 കിലോമീറ്റർ ഓടാൻ എത്ര കറണ്ട് ബില്ല് വന്നു എന്നുള്ളത് ഞാൻ പറയാം. വീട്ടിൽ ഏകദേശം 41,600 രൂപയുടെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഒരു 7,000 രൂപയ്ക്ക് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 48,600 രൂപയുടെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് ചെയ്തതും നമ്മുടെ വീട്ടിൽ ചെയ്തതും കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ഇതിനു മുമ്പുള്ള വണ്ടി വാങ്ങിക്കുന്നതിന് മുമ്പുള്ള കറണ്ട് ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500 2000 വരെ വരത്തുള്ളായിരുന്നു. അതിൽ കൂടുതൽ നമുക്ക് കറണ്ട് ബില്ല് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് വണ്ടി വാങ്ങിച്ചിട്ട് 32,000 കിലോമീറ്റർ ഓടാൻ 48,600 രൂപയുടെ കറണ്ട് ബില്ലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ 32,000 കിലോമീറ്റർ ഓടാൻ നേരത്ത് നമുക്ക് സർവീസ് കോസ്റ്റായിട്ടെല്ലാം കൂടെ ഒരു 5,000 6,000 റേഞ്ച് ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ കൂട്ടുകയാണെങ്കിൽ ഏകദേശം നമുക്ക് ചിലവായിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 54,600 രൂപ ആയിട്ടുണ്ട്. പിന്നത്തെ നമ്മുടെ ചിലവെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ രണ്ടെണ്ണം നമ്മൾ ഫ്രണ്ട് മാറിയിട്ടുണ്ട്. 24,000 ആയപ്പോഴേ ഏകദേശം മാറാറായി. ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ഏകദേശം ഒരു 26,000 വരെ കൊണ്ടുവന്നു. ഞാൻ പഴയ ടയറാണ് വാങ്ങിച്ചിട്ടത്. ഞാനത് നിങ്ങളെ കാണിക്കാം. ഏകദേശം ഒരു 4,400 രൂപയായി ഏകദേശം രണ്ട് ടയർ വാങ്ങിച്ചപ്പോൾ. പഴയ ടയറാണ് വാങ്ങിച്ചത്. മൊത്തത്തിൽ നമുക്കൊരു 60,000 രൂപ ചിലവായിട്ടുണ്ട് ഈ 32,000 കിലോമീറ്റർ നമ്മൾ ഓടിയപ്പോഴത്തേക്കും. പിന്നത്തെ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് സർവീസിന് നമ്മൾ പോയപ്പോഴത്തേക്കും ഇതിൻ്റെ രണ്ട് പാർട്ട്, അതായത് ഇതിൻ്റെ രണ്ട് പാർട്ട്, ഒന്ന് ഈ ആക്സിൽ ബൂട്ടിൻ്റെ അവിടെ ആക്സിൽ ബൂട്ടും, രണ്ടാമത്തെ കാര്യം ഇതിന് മൗണ്ടിങ് എന്ന് പറയുന്നൊരു സംഭവം, ഇത് രണ്ടും കംപ്ലൈൻറ്റ് ചെറുതാണ്. കംപ്ലൈൻറ്റ് മീൻസ് ഒരു വര പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു വാറണ്ടിയിൽ ഒരു, അതായത് മൗണ്ടിങ് ആ ഒരു പാർട്ട് വാറണ്ടിയിൽ ക്ലെയിം ചെയ്ത് കിട്ടുമെന്നും പറഞ്ഞു. മറ്റേത് കിട്ടുമില്ലെന്നൊരു ഉറപ്പ് പറഞ്ഞിട്ടില്ല. സർവീസിന് കൊണ്ടുപോയിട്ട് ഏകദേശം 4 ആഴ്ചയായി. അവർ പിന്നെ വിളിച്ചിട്ടുമില്ല. ഇനി അങ്ങോട്ട് അവരെ നമ്മൾ വിളിക്കണം. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ പാർട്സിന് നല്ല വിലയാണ്. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വണ്ടി വാങ്ങിച്ചിട്ട് ഒരു 3-4-5 മാസം നല്ല ഓട്ടം ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം 3-4-5 മാസമൊക്കെ ആയപ്പോഴേ 20,000 കഴിഞ്ഞു. പിന്നത്തെ 5 മാസം അല്ലെങ്കിൽ പിന്നത്തെ 7 മാസം നമുക്ക് ഓട്ടം കുറവാണ്. അപ്പോൾ അതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ട് നമ്മളിപ്പം നോക്കണം. നമുക്കിപ്പോൾ ആദ്യത്തെ 1-2 വർഷം മാത്രം നല്ല ഓട്ടം കാണും. പിന്നെ ഓട്ടം ഇല്ലെങ്കിൽ നമുക്കിത് മേടിച്ചിട്ട് വലിയ പ്രയോജനമില്ല. നമുക്ക് നല്ല ഓട്ടം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുതലാക്കി എടുക്കാൻ പറ്റൂ. ഇത് സാധാരണക്കാരെ പറ്റിയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്ക് നല്ല പൈസയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചിട്ടുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ബിസിനസ് പരമായിട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു 2-3 വർഷമൊക്കെ നല്ല ബിസിനസ് ഉള്ളൂ. പിന്നെ അങ്ങോട്ട് ബിസിനസ് ഇല്ലെങ്കിൽ ഈ വണ്ടി വാങ്ങിച്ചിട്ട് നമുക്ക് മുതലാക്കാൻ പറ്റത്തില്ല. അതേസമയം നമ്മൾ പെട്രോൾ ഡീസൽ വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ കിടന്നാലും ആ ഒരു വിലയാവുന്നുള്ളൂ. ഈ വണ്ടിക്ക് ഓൾറെഡി വില കുറച്ച് കൂടുതലാണ്. ഇപ്പം വണ്ടിക്ക് വില കുറച്ചു അവർ. അപ്പോൾ അങ്ങനെ വില കുറയുന്ന സമയത്ത് നമ്മളൊക്കെ വണ്ടി വാങ്ങിയ സമയത്ത് വില കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കൊടുക്കാൻ നേരത്ത് നമുക്ക് പിന്നെ ഇവരോട് വില കുറവാണ് വരുന്നത്. നമ്മളിപ്പോൾ വണ്ടി കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ ആൾക്കാർക്ക് വിളിക്കുന്നവർക്കൊക്കെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ തന്നെ വളരെ വില കുറച്ചൊക്കെ ആൾക്കാർ പറയുന്നത്. പിന്നെ ചില ആൾക്കാർ നല്ല രീതിയിൽ സംസാരിക്കുന്നവരും ഉണ്ട്.
അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ വണ്ടിയെപ്പറ്റി മറ്റുള്ള കാര്യങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ മുമ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സ്വിഫ്റ്റ്, എർട്ടിഗ, ഇന്നോവ പോലുള്ള വണ്ടികളാണ്. കൂളിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ EVക്ക്, Tiago EVക്ക് കൂളിംഗ് കുറവാണ് ആ വണ്ടികളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും. പിന്നെ എനിക്ക് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പവറൊക്കെ ഇപ്പോഴും സൂപ്പറാണ്. റേഞ്ചിൻ്റെ കാര്യത്തിലും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ 180 200 വരെ കിട്ടും. അതിൽ കൂടുതൽ പിന്നെയും സ്പീഡ് 100 110 റേഞ്ചിലൊക്കെ പോവുകയാണെങ്കിൽ 150 കിട്ടും. 180 to 150 range കിട്ടും. പിന്നെ വളരെ പെല്ലെ പോവുകയാണെങ്കിൽ നമ്മൾ റേഞ്ച് മാക്സിമം കിട്ടാൻ വേണ്ടി വളരെ പെല്ലെ പോവുകയാണെങ്കിൽ ഏകദേശം നമുക്ക് 250 റേഞ്ച് വരെ പോകാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ടയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ടയർ മാറാൻ പോയപ്പോൾ സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. ടയർ വെട്ടിത്തേഞ്ഞ് ഏകദേശം വളരെ മോശം കണ്ടീഷൻ ആയായിരുന്നു. ഒരുപാട് പേർക്ക് അങ്ങനെ വെട്ടിത്തേയുന്നതായിട്ട് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ കാണുന്നുണ്ട്. എന്താണെന്നറിയാൻ വയ്യ. അലൈൻമെൻറ്റ് നോക്കിയാലും ചിലർക്ക് അങ്ങനെ വരുന്നുണ്ട്. അത് കറക്റ്റ് എനിക്ക് അറിയത്തില്ല. പിന്നെ ഈ വണ്ടിയുടെ പാർട്സിൻ്റെ വില വളരെ കൂടുതലാണ്, നമുക്ക് പുറത്തുനിന്നൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പാർട്സൊക്കെ നമ്മൾ മേടിക്കണമെങ്കിൽ നല്ല വിലയാവും. അപ്പോൾ ഞാൻ ടയർ മാറാൻ പോയപ്പോഴുള്ള രംഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഏകദേശം ടയർ മാറിയത് 26,000 ആയപ്പോഴത്തേക്കാണ്. ഞാൻ ടയർ മാറാൻ പോകുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെഞ്ഞാറമൂടുള്ള സായി ടയേഴ്സ് എന്ന് പറഞ്ഞൊരു ടയർ കടയിലാണ്. ഞാനത് യൂട്യൂബിൽ നോക്കി കണ്ടതാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ നമുക്ക് പഴയ ടയറുകൾ കിട്ടും. പഴയ ടയറാണെങ്കിലും ഞാൻ മാറിയ ടയറുകൾ രണ്ടെണ്ണം ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ആയിരുന്നു. പഴയ ടയറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടയ്ക്ക് അങ്ങനെ വലിയ കുറവൊന്നുമില്ല എന്ന് വിചാരിച്ച് പുതിയ ടയറിൻ്റെ അത്രയും ആ ഒരു കട്ട കിട്ടത്തുമില്ല. ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ ഏകദേശം എല്ലാ വണ്ടികളുടെയും ടയറുണ്ട്. ഞാൻ ചെന്നപ്പോൾ ഒരുപാട് വണ്ടികൾ, അപ്പോൾ EV അടക്കം അവിടെ വന്ന് ടയർ മാറുകയും ചെയ്യുന്നുണ്ട്. ചിലർ പറയുന്നു ടയർ നമ്മൾ നല്ലത് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ റേഞ്ച് കുറയുമെന്നും പറയുന്നുണ്ട്. എനിക്കങ്ങനെ റേഞ്ച് കുറവ് വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ നല്ലപോലെ പെല്ലെ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ നല്ല മൈലേജ് കിട്ടും. നമ്മൾ എടുത്ത് 100 120 പോയി കഴിഞ്ഞാൽ ഇത് 150 കിട്ടും. പിന്നെ അതങ്ങനെയാണ്, അത് അങ്ങനെ തന്നെ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. ഇതായിരുന്നു നമ്മുടെ ടയറിൻ്റെ കണ്ടീഷൻ. രണ്ട് സൈഡും വെട്ടിത്തേഞ്ഞ് എന്താ പറയുന്നത്, കമ്പിയൊക്കെ വെളിയിൽ കാണാമായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. രണ്ട് സൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ ടയറായിട്ട് ഞാൻ കാണിക്കാം. ഏകദേശം ആ ഒരു സൈഡ് ഫുള്ള് വെട്ടിത്തേഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സാധാരണക്കാരന് ഈ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ അത്രയും ഓട്ടം ഉണ്ടെങ്കിൽ മാത്രം EV എടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള വണ്ടികൾ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് നല്ല പൈസ ഉണ്ടെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ വർഷം നല്ല ഓട്ടം ഉണ്ടാകും. പിന്നെ അങ്ങോട്ട് ഓട്ടം ചിലപ്പോൾ കാണത്തില്ല. അങ്ങനെയൊക്കെയുള്ള സ്റ്റേജ് ആണെങ്കിൽ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വണ്ടി നല്ല യാത്രാസുഖവും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. വണ്ടിയുടെ പാർട്സിനൊക്കെ നല്ല വിലയാണ്. ഇപ്പം നമുക്ക് വാറണ്ടി കിട്ടിയില്ലെങ്കിൽ അവരൊരു പാർട്ടിൻ്റെയൊക്കെ വില പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല വിലയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ റീസെയിൽ വാല്യൂ പെട്ടെന്ന് കൊടുക്കാൻ പറ്റത്തില്ല, നല്ല വെയിറ്റ് ചെയ്ത് നല്ല ആൾ വരുമ്പോഴേ കൊടുക്കാൻ പറ്റൂ. അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ AC cooling കുറവാണ്. എവിടെയെങ്കിലും നമ്മൾ കൊണ്ടിട്ട് രണ്ടാമത് നമ്മൾ നല്ല വെയിലത്തൊക്കെ കൊണ്ടിടുന്നെങ്കിൽ പിന്നെ അതിനകത്ത് കയറുമ്പോഴത്തേക്കും നമ്മൾ നല്ല ചൂടടിക്കും, പെട്ടെന്ന് തണുത്ത് വരത്തുമില്ല.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ടയറിൻ്റെ കാര്യം 10-26,000 കിലോമീറ്റർ വരെ അല്ലെങ്കിൽ 20,000 കിലോമീറ്റർ വരെ കിട്ടിയ ടയറുകളും ഉണ്ട്. സൈഡ് വെട്ടിത്തേഞ്ഞ് പോയിട്ടുള്ളവരുണ്ട്. പലർക്കും പല അനുഭവമാണ്. ഞാൻ പറയുന്നതെല്ലാം എൻ്റെ അനുഭവങ്ങളാണ്. പിന്നെ നമ്മൾ ഒരുപാട് ഓടുമ്പോഴത്തേക്കും വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നൊരു മറ്റേ കംപ്രസറിൻ്റെ ഭാഗത്തു നിന്നാണ്ട് ഭയങ്കര സൗണ്ട് വരാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം വണ്ടി എടുക്കാൻ നിൽക്കുന്നവരൊക്കെ നന്നായിട്ട് ആലോചിച്ചെടുക്കുക. നിങ്ങൾക്ക് നല്ല ഓട്ടവും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം, യാതൊരു കുഴപ്പമില്ല. വലിയ ഓട്ടം ഇല്ല, പക്ഷേ എന്നാൽ എനിക്ക് നല്ല ഓടിക്കാൻ നല്ല സുഖവും നല്ല കംഫർട്ടൊക്കെ വേണമെന്നുള്ളവർക്കും EV എടുക്കാം, കുഴപ്പമില്ല. നന്നായിട്ട് ആലോചിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു വർഷമായി, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 32,000 കിലോമീറ്റർ ഓടി, ഇത്ര കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, thank you.